ഷീല ചേച്ചി മരിച്ചു. അസുഖമായിരുന്നു, പാർക്കിൻസൺ രോഗമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആർക്കും വലിയ വിഷമമൊന്നുമില്ല, അസുഖം ബാധിച്ച് കിടക്കുമല്ലേ. അങ്ങനെ ബോഡി അടക്കി എല്ലാവരും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചുപോയി. പക്ഷേ 5-ാം മാസം പോലീസ് ആ ഞെട്ടിക്കുന്ന സത്യം പുറത്തു പറയുകയാണ്. ഷീലയുടെ മരണം സ്വാഭാവിക മരണമല്ല, അതൊരു കൊലപാതകമാണ്, ഉഗ്രം കൊലപാതകം. ആരാണ് ആ പാവം സ്ത്രീയെ കൊന്നത്? വയ്യാത്ത സ്ത്രീയെ കൊന്നത് ആരാണ്? ഒരു വലിയ ട്വിസ്റ്റാണത്. വിധു അണ്ണൻ്റെ ആ നിപ്പുണ്ടല്ലോ, ഇന്നും എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് മാറിയിട്ടേ ഇല്ല. തലയൊക്കെ കുനിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് വിഷണനായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച ആരെയും സങ്കടപ്പെടുത്തും. ഷീല ചേച്ചിയുടെ മരണം അത്രയ്ക്കും അദ്ദേഹത്തെ തളർത്തി കഴിഞ്ഞു. കാരണം ഇനിയൊരു പ്രതീക്ഷയില്ല, ഇനി ജീവിച്ചിട്ട് എന്താ എന്നുള്ള ഒരു മുഖഭാവമായിരുന്നു അപ്പോൾ അയാൾക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ പട്ടാളക്കാരും പോലീസുകാരൊക്കെ അറിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവർക്കൊന്നും സഹിക്കാനുള്ള കഴിവില്ലേ, ഇവർക്ക് എത്രയോ കാര്യങ്ങൾ കാണുന്നത്, എത്രയോ മരണങ്ങൾ കാണുന്നത്, എത്രയോ കുറ്റകൃത്യങ്ങൾ കാണുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ പോലീസുകാർക്കും ഈ പട്ടാളക്കാർക്കെല്ലാം ഒരു ഹൃദയമുണ്ട്. അതേ ഒരു അവസ്ഥയായിരുന്നു നമ്മുടെ വിധുവണ്ണൻ. വിധുവണ്ണൻ ശരിക്കും പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞ് പട്ടിയെ പോലെ തേങ്ങിക്കരഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അന്ന് മുഴുവൻ, പ്രത്യേകിച്ച് ഷീല ചേച്ചി മരിച്ച ആ ദിവസം മുഴുവൻ ഈ വിധുവണ്ണൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് മുഴുവൻ ഇവർ തമ്മിലുള്ള ഫോട്ടോസായിരുന്നു. കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും കൈകോർത്ത് നിൽക്കുന്നതും സ്നേഹത്തോടെയുള്ള ഒരുപാട് ഫോട്ടോസായിരുന്നു ആ സ്റ്റാറ്റസ് മുഴുവൻ. അത്രയ്ക്ക് ജീവൻ്റെ ജീവനായിരുന്നു വിധുവണ്ണന് ഷീല എന്ന് പറയുന്ന ആ സ്ത്രീയെ. ഈ കൊച്ചൂട്ടനൊക്കെ അതിൻ്റെ ദൃക്സാക്ഷിയാണ് കേട്ടോ. കൊച്ചൂട്ടനൊക്കെ ആ വീട്ടിലെ തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരനാണ്. എന്ത് ജോലി ചെയ്യാനും കൊച്ചൂട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓടിപ്പാഞ്ഞെത്തുന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം അറിയാം ഇവർ തമ്മിലുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഈ കൊച്ചൂട്ടൻ. പ്രത്യേകിച്ച് തേങ്ങ വെട്ടാനും പറമ്പ് കിളയ്ക്കാനൊക്കെ കൊച്ചൂട്ടനാണ് ഈ വീട്ടിലെ സഹായി. അപ്പോൾ ഈ സ്നേഹമൊക്കെ അയാൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷീല ചേച്ചിയുടെ സ്നേഹം, ഈ കൊച്ചൂട്ടൻ ആഹാരം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നതൊക്കെ സ്നേഹത്തോടെ തന്നെയാണ് ഷീല ചേച്ചി. അത്രയ്ക്ക് നല്ല സ്നേഹമുള്ള ആളായിരുന്നു ഈ ഷീല.
സ്വത്തുക്കളെ കൊള്ളെ കൊണ്ട് അത് അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ചേച്ചി ഭർത്താവിൻ്റെ സൈഡാണ്. ചേച്ചി എന്ന് വെച്ചാൽ ഈ പുള്ളിക്ക് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു 10 റൊട്ടി, ആൾ കറി, മറ്റത് മറിച്ചത്, ഉച്ചയ്ക്ക് ചോറ്, അയാൾക്ക് വോയിസ്, പാല്, രാവിലെ പഴിഞ്ഞെല്ലാം കൊടുത്ത് തിന്നും കൊണ്ട് ഇയാൾ പല ഷോയും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വിധു എന്ന് പറയുന്ന ഈ പട്ടാളക്കാരൻ നാട്ടിലെ ഒരു പ്രമാണി കൂടിയാണ്. നല്ലൊരു വീടുണ്ട്, ഒരു ഹോട്ടലുണ്ട്, ഇഷ്ടം പോലെ പൈസയുണ്ട്. അത് മാത്രമല്ല എന്ന് പറഞ്ഞാൽ പേരും പെരുമയുള്ള കുടുംബത്തിലെ അംഗം കൂടിയാണ് ഈ വിധു. 3 മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സെറ്റപ്പ് ജീവിതമാണ് ആരുടേത്? പട്ടാളക്കാരനായ ഈ വിധുവണ്ണൻ്റെ ജീവിതം.
അവർ കിംസ് പുതിയ കെട്ടണം, 2 നില വീടും പണി ചെയ്ത് കൊടുത്ത് ആ പൈസ വെച്ചാണ് റോളിയാക്കാൻ. പിന്നെ ഇയാൾക്ക് പെൻഷനുണ്ട്, അത് പറ്റി ബാക്കിൽ കുറേ ഹിന്ദിക്കാരന്മാരുണ്ട്, അവരെ ഡെയിലി 100 രൂപ ശമ്പളം വാങ്ങുന്നുണ്ട്. ഒരു ഹോട്ടലുണ്ട്, അവിടെ 2000 3000 ഡെയിലി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വെച്ച് ഇയാൾ ഭയങ്കര ആഘോഷം, പെണ്ണുപിടിയും കാര്യങ്ങളൊക്കെയാണ്.
നമ്മളങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു പോകുമ്പോഴാണ് ചില ദുരന്തങ്ങൾ, ചില ദുഃഖങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതോടുകൂടി നമ്മുടെ ജീവിതം തന്നെ തകിടം മാറി. ഇനി എന്തിനാണ് ജീവിക്കുന്നത്, ആർക്കു വേണ്ടിയാണ്, ഈ ജീവിതത്തിന് എന്താണ് അർത്ഥം എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മളെ അലട്ടും. അതേ ഒരു അവസ്ഥയാണ് ഈ വിധുവണ്ണൻ്റെ ജീവിതത്തിലും വന്നത്. കാരണം എന്താണെന്നറിയാമോ? സ്നേഹമയായിട്ടുള്ള എല്ലാ സമയവും കൂടെ നിന്ന നല്ല ആഹാരങ്ങൾ വെച്ച് വിളമ്പിയ തൻ്റെ ഭാര്യയ്ക്ക് പാർക്കിൻസൺ രോഗം പിടിപെട്ടിരിക്കുന്നു. അറിയാലോ രോഗത്തിൻ്റെ അവസ്ഥ, വിറയൽ, ആരുടെയെങ്കിലും സഹായമില്ല, പുറത്തു പോലും പോകാനൊക്കാത്ത അവസ്ഥ, കിടന്ന കിടപ്പിൽ തന്നെ ഒന്നും രണ്ടും സാധിക്കും, അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഈ ഷീലയുടെ ജീവിതം മാറിക്കഴിഞ്ഞു. ആരുടെയെങ്കിലും സഹായം പോലും ഇല്ലാതെ പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ സ്ത്രീയുടെ ജീവിതം അങ്ങനെ മാറിക്കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വിധുവണ്ണൻ്റെ സന്തോഷകരമായ ജീവിതത്തിന് ഒരു അടി കിട്ടിയതുപോലെയായി.
ഒരാളിനൊരു ആപത്താകുമ്പോൾ നമ്മളവർ സുഖമില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്. അപ്പം നിങ്ങൾ കൂലിക്ക് ആളിനെ നിർത്തി അവർ ഒന്നും രണ്ടും ഒക്കെ പോകുമ്പോൾ അതൊക്കെ എടുത്ത് കളയണം. അതൊക്കെ നിങ്ങൾ ആളിനെ നിർത്തിയിട്ടൊക്കെ റൂമെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ നിൽക്കും.
വിധുവണ്ണൻ്റെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഓരോന്നും സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ദുരന്തവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയതമയായിട്ടുള്ള സന്ത സഹചര്യമായിട്ട് കൂടെ നിന്ന, എല്ലാത്തിനൊപ്പം നിന്ന ഭാര്യ മരിച്ചിരിക്കുന്നു എന്നുള്ള ദുരന്ത വാർത്തയാണ് ആ ഗ്രാമം കേട്ടത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി. കാരണം അത്രത്തോളം സ്നേഹമുള്ള ഭാര്യയും ഭർത്താവുമാണ്. അതിൽ ഒരാൾ പെട്ടെന്ന് അങ്ങ് പോയി. അതോടുകൂടി വിധുവണ്ണൻ പൂർണ്ണമായിട്ട് തകർന്നു. അയാളുടെ മനസ്സിൽ ഒരുപാട് നിരാശയൊക്കെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും സഹിച്ചേ പറ്റൂ അല്ലേ, മരണം ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിക്കാനുള്ളതാണ്. പിന്നെ നമ്മൾ കൂടെ ചാവാൻ ഒക്കത്തില്ലല്ലോ, അതിന് ആ സഹിച്ചേ പറ്റൂ. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നമ്മുടെ വിധുവാണ്. ഇനി ബോഡി അടക്കാനായിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ചിലർക്കെന്ന് പറഞ്ഞാൽ മക്കളിൽ ചിലർക്ക് ഒരു സംശയം, അമ്മയുടെ ദേഹത്ത് ചില പാടുകൾ, ചില കരുവാളിച്ച പാടുകൾ, എന്തോ ഒരു അസ്വാഭാവികത ആ ബോഡിയിൽ കാണുന്നു. അമ്മയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ള വാശിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ മക്കൾ. അച്ഛനാണെങ്കിൽ സമ്മതിക്കുന്നില്ല. കാരണം അത്രത്തോളം സ്നേഹമായിട്ട് കഴിഞ്ഞിരിക്കുന്ന തൻ്റെ സ്വന്തം ഭാര്യയുടെ ശരീരം കീറി മുറിക്കുക എന്നുള്ളത് സ്നേഹമുള്ള ഒരു ഭർത്താവിന് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. അയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അയാൾ പറഞ്ഞു വേണ്ട. അത് മാത്രമല്ല, വളരെ വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള അസുഖത്തിന് ചികിത്സയിലായിരുന്നു, ആശുപത്രി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കട്ടിലിൽ നിന്ന് വീണ് തല ഇടിച്ചു മരിച്ചു. അതിനകത്ത് വേറെന്തോ ഇരിക്കുന്നേ, അത് കാരണമൊന്നുമില്ല, വേണ്ട എന്നുള്ള ഉറച്ച നിലപാടിലാണ് നമ്മുടെ വിധുവാണ്. പക്ഷെ മക്കൾ വിട്ടില്ല. മക്കളുടെ ആ നിർബന്ധം കാരണം ഈ ഷീലയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി തിരിച്ചെത്തി. ബോഡി ചടങ്ങുകളനുസരിച്ച് അടക്കുകയും ചെയ്തു.
എനിക്ക് അപ്പോഴേ ഡൗട്ടായി, ഇതൊരു ഇത് സ്വയം മരിച്ചതല്ല, കൊലപാതകമാണ്. ഈ മരിച്ചതിനും 2 ദിവസം മുമ്പ് ഞാൻ ആ വീട്ടിൽ കരിക്കും കൊണ്ട് കൊടുത്ത് ചേച്ചി വെള്ളം കൊടുത്തിട്ട്, കൊച്ചുട്ടാ നീ പോകണം കൊച്ചുട്ടാ, ജോലിയെ കൊണ്ടാ, ഞാൻ ജോലിയെ കൊണ്ട് ചേച്ചിയെന്ന് പറഞ്ഞു. ആ ശേഷം ഫിംഗർ പ്രിൻറ്റിൻ്റെ പോലീസുകാർ വന്ന് ഇളയ പെണ്ണിന് സംശയമെന്ന് പറഞ്ഞ്, അതായത് എൻ്റെ അമ്മയെ കൊന്നതാണ് എന്ന് പറഞ്ഞ് ചെറുക്കനും പറഞ്ഞു, അമ്മ മരിച്ചതല്ല, അമ്മേനെ കൊന്നതാണെന്ന് പറഞ്ഞു.
അങ്ങനെ ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി, മാസം ഇപ്പോൾ എത്രയായി? 5ആയി. ഈ ഷീല ചേച്ചിയുടെ മരണം പലരും മറന്നു, പ്രത്യേകിച്ച് നാട്ടുകാരൊക്കെ. കാരണം രോഗം ബാധിച്ചു മരിച്ചതല്ലേ, അതായത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. അങ്ങനെ എല്ലാവരും അവരുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുമ്പോൾ ആ ഞെട്ടിക്കുന്ന ന്യൂസാണ് എല്ലാവരും കേൾക്കുന്നത്. പ്രത്യേകിച്ച് ആരും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഷീലയുടെ മരണം ഒരു ഉഗ്രം കൊലപാതകം തന്നെയാണ്. അതും കഴുത്ത് ഞെരിച്ച്. ആരാണ് കൊന്നതെന്നല്ലേ, അതല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. കൊന്നത് സ്വന്തം ഭർത്താവ്. ഇതുവരെ കപട സ്നേഹം അഭിനയിച്ച് ഭാര്യ ചേർത്ത് നിർത്തി വാട്സാപ്പിൽ അന്ന് സ്റ്റാറ്റസൊക്കെ ഇട്ട സ്വന്തം ഭർത്താവായ വിധു എന്ന് പറയുന്ന ആ പട്ടാളക്കാരനാണ് സ്വന്തം ഭാര്യയെ കഴുത്ത് ഞെരിച്ച് കൊന്നത്. ഈ സംഭവമൊക്കെ നടക്കുമ്പോൾ വിധു എന്ന് പറയുന്ന പട്ടാളക്കാരന് 64 വയസ്സും ഭാര്യയായ ഷീലയ്ക്ക് 58 വയസ്സുമാണ്. അങ്ങനെ ഈ പ്രായത്തിൽ, അതായത് വയസ്സായ പ്രായത്തിൽ എന്തുകൊണ്ട് സ്വന്തം ഭാര്യയെ ഈ വിധു കൊന്നു അല്ലേ? അതൊരു ചോദ്യം തന്നെയാണ്. അത്രത്തോളം സ്നേഹമുള്ള അല്ലെങ്കിൽ അത്രത്തോളം കരുതലുള്ള ആ ഭാര്യ ആരെങ്കിലും കൊല്ലുമോ? കൊല്ലാൻ ഒരു കാരണമുണ്ട്. അതാണ് ആരും പ്രതീക്ഷിക്കാത്തൊരു കാരണം. സ്വാഭാവികമായിട്ട് ഭാര്യ ഒരു ശല്യമായിട്ട് മാറെങ്കിൽ, അല്ലെങ്കിൽ രോഗിയായ ഭാര്യയെ ശുശ്രൂഷിക്കാൻ വയ്യാത്ത ഭർത്താക്കന്മാർ കൊല്ലുന്നതൊക്കെ നാട്ടിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇത് മറ്റൊരു കാരണമാണ്, ആരും പ്രതീക്ഷിക്കാത്ത ഈ വയസ്സാം കാലത്ത് എന്തിൻ്റെ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു കാരണം. ഇയാൾക്ക് പെണ്ണെന്ന് വെച്ചാൽ ഒരു വീക്ക്നെസ് ആയിരുന്നു, ഒരു വല്ലാത്ത വീക്ക്നെസ്. ഒന്ന് രണ്ട് പെണ്ണെന്നുമല്ല കേട്ടോ, സ്വന്തം ഭാര്യ ഈ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ, രോഗമൊന്നും ഇല്ലാതെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ ഈ വീടിന് തൊട്ടപ്പുറത്തൊരു പെരയുണ്ട്, ഒരു വീടുണ്ട്. അവിടെ പല പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന കാഴ്ച ഇതേ നമ്മുടെ ഈ അണ്ണൻ തന്നെ കണ്ടിട്ടുണ്ട് പല ദിവസവും. എന്നിട്ട് വാണിംഗ് എല്ലാം കൊടുത്തു, വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ആ പട്ടാളക്കാരനോട് ഈ കൂലിപ്പണിക്കാരൻ ചോദിക്കേണ്ട അവസ്ഥ വരെ എത്തി. അത്രത്തോളം വൃത്തികെട്ട ജീവിതമാണ് ഈ പട്ടാളക്കാരൻ നയിച്ചത്.
ചേച്ചി ഉണ്ടെങ്കിലും ഇയാൾ തൊട്ട് അടുത്തൊരു ഓട്ടോ വീടുണ്ട്. അവിടെ ഇയാൾ ഒരാഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസവും പെമ്പിള്ളേരുടെ കൊണ്ട്. ഇന്നൊന്നും അല്ല, എൻ്റെ ഒരു 18-ാമത്തെ വയസ്സ്, എനിക്ക് 53 വയസ്സായി. എൻ്റെ 18-ാമത്തെ വയസ്സോട് ഞാൻ കാണാൻ തുടങ്ങി ഇയാളെ ലീലാവിലാസം. പിന്നെ ഇയാളെ കോടി ആസ്തിയുള്ളെ കൊണ്ട് പല നമ്മളും ചേച്ചി ഇത് കണ്ട് കണ്ണടച്ച് നിൽക്കുകയാണ്.
പട്ടാളക്കാരന് പെണ്ണുങ്ങളോടുള്ള ആർത്തി ഓരോ ദിവസം കഴിയുന്ന കൂടിക്കൂടി വരികയാണ്. ആദ്യമൊക്കെ ആ നല്ല സ്ത്രീ കണ്ടില്ല എന്ന് അടിച്ച്, മക്കളൊക്കെ വലുതായില്ലേ, അവരറിഞ്ഞ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് സ്വാഭാവികമായിട്ട് എല്ലാ സ്ത്രീകളും സഹിക്കുന്നത് പോലെ ആ സ്ത്രീ കണ്ടില്ല എന്ന് അടിച്ച്. പക്ഷെ അതൊരു ചൂഷണമായിട്ട് തന്നെ അയാൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ പരസ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നല്ല ഭാര്യയാണെങ്കിൽ പ്രതികരിക്കും, വഴക്കായി, അതെന്നും വഴക്കായിട്ട് മാറി. പക്ഷെ അയാൾ പിന്മാറുന്ന ഒരു ലക്ഷണം പോലും ഇല്ല. അയാളുടെ ഇഷ്ടംപോലെ പൈസയുണ്ട്, പിന്നെ ആരെ പേടിക്കാനാ? പട്ടാളത്തിൻ്റെ കുപ്പിയുണ്ട്, ഇഷ്ടംപോലെ പെൻഷനുണ്ട്. അങ്ങനെ സുഖിമാനായിട്ട് ആരെയും പേടിക്കാതെ ധാർഷ്ട്യത്തോട് ജീവിക്കുകയാണ് വിധു എന്ന് പറയുന്ന ആ പട്ടാളക്കാരൻ. ഇയാളുടെ പ്രവൃത്തിയെല്ലാം കണ്ട് സ്വാഭാവികമായിട്ട് ഇവർ മാനസികമായിട്ട് തകർന്ന് രോഗത്തിന് അടിമയാവുകയും ചെയ്തു. പാർക്കിൻസൺ രോഗം പിടിച്ചു. പക്ഷെ എങ്കിലും ആ കിടന്ന കിടപ്പിൽ തന്നെ ഇതൊക്കെ ചോദ്യം ചെയ്യുന്നത് ഇയാൾക്ക് ഇഷ്ടമാവുന്നില്ല. അവസാനം അയാൾ തീരുമാനിച്ചു, ഇനി ശല്യം വേണ്ട, ഇതുണ്ടായോണ്ടല്ലേ ഈ കാര്യം നടക്കാത്തത്, എന്തായാലും ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ ഇതൊന്നും ആ പാവ സ്ത്രീ അറിയുന്നില്ല. ഇനി ഇല്ലാതാക്കിയാൽ തൻ്റെ ഇഷ്ടം നടക്കുമല്ലോ, പിന്നെ ആരും പേടിക്കണ്ട. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ആ വയ്യാത്ത സ്ത്രീയെ കഴുത്തു മുറുക്കി കൊല്ലുകയാണ്. ആ സ്ത്രീയുടെ ജീവിതം അതോടെ അവസാനിച്ചു. അയാൾക്ക് സന്തോഷമായി. ഇനി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കണം. ഭാര്യ രോഗം ബാധിച്ച് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ച് തലയിടിച്ച് വീണു എന്ന് തന്നെ അയാളുടെ കള്ളക്കഥ ഉണ്ടാക്കുകയും ചെയ്തു. അത് ആളുകളെല്ലാം വിശ്വസിച്ചു. പക്ഷേ മക്കൾ വിശ്വസിച്ചില്ല. ഷീലയുടെ മരണം നടന്നിട്ട് ഇപ്പോൾ 5 മാസം കഴിഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നാട്ടുകാരെല്ലാം ഇത് വിസ്മരിച്ചു, രോഗിയായ ഒരാളെന്നുള്ള രീതിയിൽ തന്നെ ഇത് വിസ്മരിച്ചു. പക്ഷെ മക്കളത് വിട്ടില്ല. മക്കളത് വിടാതിരിക്കാൻ ഒരു കാരണമുണ്ട്. ഈ ഷീലയെ നേരത്തെ തന്നെ കൊല്ലാൻ ഈ വിധു ഒരു ശ്രമം നടത്തിയിരുന്നു, കഴുത്തു മുറുക്കി ഒരു ശ്രമം നടത്തിയിരുന്നു. അത് കൃത്യമായിട്ട് തന്നെ മക്കളോട് ഷീല പങ്കുവെക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഈ പരസ്ത്രീ ബന്ധമെല്ലാം മക്കൾ അറിയുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മരണത്തിൽ മക്കളുടെ ദുരൂഹത കൽപ്പിക്കുമല്ലോ. അതാണ് ഇതിൻ്റെ ട്വിസ്റ്റായി മാറിയത്. അത് മാത്രമല്ല, 5 മാസത്തിനോട് അടുത്ത സമയത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കിട്ടി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ കൃത്യമായിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നതാണെന്നുള്ള റിപ്പോർട്ടും ഉണ്ട്. എല്ലാം കൂടി ആയപ്പോൾ പിന്നെ വേറെ സംശയത്തിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ. നമ്മുടെ വിധുവണ്ണനെ കയ്യോടെ പോലീസ് പൊക്കുന്നു, ചോദ്യം ചെയ്യുന്നു, തത്ത പറയുന്ന പോലെ 5 മാസത്തെ കഥ മുഴുവൻ പറയുന്നു. പോലീസ് വണ്ടികൾ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് അറിയാമോ? ഇയാൾക്ക് ഈ 64-ാം വയസ്സിൽ ഒരു കാമുകിയുണ്ട്.
ആ സ്ത്രീയോടൊപ്പം ഇയാൾക്ക് ജീവിക്കണം. പക്ഷേ രോഗിയായ ഭാര്യ അതിന് തടസ്സമാണ്. അങ്ങനെ രോഗിയായ ഭാര്യ ഇല്ലാതായി കഴിഞ്ഞാൽ തനിക്ക് തൻ്റെ കാമുകിയോടൊപ്പം ജീവിക്കാം എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് അയാൾ പോലീസിനോട് പങ്കുവച്ചത്. അതുകൊണ്ടാണ് ആ പാവ സ്ത്രീ കൊന്നു കളഞ്ഞത്.
ഇയാൾ രാത്രി പല പെണ്ണുങ്ങളെ, പിന്നെ ഇയാൾക്ക് ഒരുപാട് കസ്റ്റമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ വിളിക്കണ്ടായി കണക്കിന് ഒരു പെൺകുട്ടിയുണ്ട് കൊണ്ടുവന്നു. അവരൊക്കെ രഹസ്യമായിട്ട് വിളിക്കും, വരും. ഇവിടെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ വയസ്സാം കാലത്ത് ഇയാൾക്ക് ഇത് എന്തിൻ്റെ കേടാ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവുണ്ട്, നിങ്ങൾക്ക് ഉത്തരം കാണുമെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യങ്ങൾ. അതാന്നേ, ഈ വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ കുറേയൊക്കെ അടങ്ങണം. കാരണം നമ്മുടെ മക്കൾ വലുതായി, അവർക്കൊരു കുടുംബമുണ്ട്, അവർ ഈ സമൂഹത്തെ അഭിമുഖീകരിക്കുന്നവരാണ്, അവർ പലതിനും ഉത്തരം പറയേണ്ടവരാണ്. അതുകൊണ്ട് നമ്മൾ അടങ്ങിയേ പറ്റത്തുള്ളൂ. നമ്മൾ ചെറുപ്പ സമയത്ത് ആർമാദിച്ച് കാളെ പോലെയൊക്കെ ജീവിക്കും അല്ലേ? ഏതോ ഒരു സിനിമയിൽ ഒരു അടർസുള്ളി പടത്തിൽ നായിക ഒരു പയ്യനോട് പറഞ്ഞ രംഗമുണ്ട്, എന്തോ തെറ്റ് ചെയ്യാത്തവർ ആരുണ്ട് ഗോപു എന്നൊക്കെ പറയുന്ന സംഭവമുണ്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ അതാണ്, തെറ്റ് ചെയ്യാത്തവർ ആരുമില്ല. ചെറുപ്പ സമയത്ത് എല്ലാവരും തെറ്റ് ചെയ്യും. പക്ഷേ വയസ്സാകുമ്പോൾ നമ്മൾ കരുതിയിരിക്കണം, നമ്മൾ പലതും കണ്ടില്ല എന്ന് നടിക്കണം. പക്ഷേ ഇയാളെന്താ ചെയ്തേക്കുന്നത്? കുടുംബത്തെ മറന്നു, മക്കളെ മറന്നു, അവരുടെ ജീവിതം പോലും മറന്ന് അയാൾക്കൊരു കാമുകിയോടൊപ്പം ജീവിക്കണം. അതിനുവേണ്ടിയാണ് സ്വന്തം ഭാര്യയെ നിർദ്ദയം കൊന്നു കളഞ്ഞത്. ഇനി ആ സ്ത്രീയുടെ കാര്യം, ആരോഗ്യമുള്ള സമയത്ത് ഭർത്താവിന് ആഹാരം വെച്ച് കൊടുത്ത് അയാളുടെ കാര്യങ്ങളെല്ലാം നോക്കി ഈ ചിലതും കണ്ടില്ല എന്നൊക്കെ നടിച്ചിട്ടാണ് ജീവിച്ചത്. പക്ഷേ ഇയാൾക്ക് യാതൊരു ദാക്ഷിണ്യം തോന്നില്ല. ഈ പറയുന്ന വയസ്സായ അല്ലെങ്കിൽ രോഗിയായ ഭാര്യ അയാൾക്ക് വേണ്ട, നിർദ്ദയം കൊന്നു കളഞ്ഞു. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, നമുക്ക് നൂറുകണക്കിന് കാമുകിമാരുണ്ടാവും. പക്ഷേ വയസ്സാവുമ്പോൾ, ആരോഗ്യം ക്ഷയിക്കുമ്പോൾ നമുക്ക് ഒരു തുള്ളി വെള്ളം തരാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ, ഒന്ന് തലോടാൻ നമ്മളുടെ ഭാര്യമാർ മാത്രമേ കാണത്തുള്ളൂ. ആ അധികാരം ഭാര്യമാർക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കാമുകിമാർ ദൂരെ നിന്ന് ചേട്ടാ സുഖമല്ലേ എന്ന് ചോദിക്കാൻ അവർക്ക് പറ്റത്തുള്ളൂ. പക്ഷെ അടുത്തുനിന്ന് വരാൻ, ഒന്ന് തലോടാൻ സ്വന്തം ഭാര്യയ്ക്കല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എല്ലാ ഭർത്താക്കന്മാർക്കും എല്ലാ വയസ്സായ ആൾക്കാർക്കും ഒരു ഗുണപാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം അല്ലേ? നന്ദി, നമസ്കാരം.